ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെച്ചാൽ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് കുഴച്ച് ഇതാക്കിയതിന് ശേഷം മാരിനേഷൻ കൊണ്ട് വെച്ചു. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഗൈസ്. അപ്പം അത് കഴിഞ്ഞ് കണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കൊടുത്തിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ ഗൈസ്. കറക്റ്റ് അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. കൂടുതൽ വെന്ത് പോയാൽ റബ്ബർ പോലെ ആയിപ്പോട്ടോ ഗൈസ് ഈ ഒരു കൊഞ്ച്. അപ്പോൾ അത് നമ്മൾ ചെമ്മീനൊക്കെ അതിലിട്ടു കറക്റ്റ് അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തു കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ ചെമ്മീൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഗൈസ്, ഇത് എന്താ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറു വെല്ലുള്ളിന്റെ ചെറിയ കഷ്ണമാണ് നമ്മളെടുത്തുള്ളത്. ചെറിയുള്ളി അരിഞ്ഞതാട്ടോ ഗൈസ് ഇത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അതാ മൂന്നും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ ഒരു കഷ്ണം ഒരു തക്കാളിയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ വലിയ ജീരകത്തിന്റെ പൊടി, പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഗരം മസാല ഇട്ടു ഗൈസ്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളം വെള്ളം ഈ ഒരു കൊഞ്ച് നമ്മൾ പകുതി വേവിലാണല്ലോ എടുത്തുള്ളത്. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സെറ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, വെന്ത് വന്നപ്പോഴേക്കും കൊഞ്ച് കുറച്ചേ ഉള്ളൂ ഗൈസ്. സാരമില്ല, എന്നാലും നമുക്കിടാം. അപ്പോൾ നമ്മളിതാ അതിലിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയതിന് ശേഷം അപ്പോൾ അതാ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കൊഞ്ച് കറക്റ്റ് വേവായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ കൊഞ്ച് നല്ലോണം വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാട്ടോ ഗൈസ്. Okay guys, bye.